ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനഞ്ചാം വാക്യം. ദാനിയേൽ പ്രവാചകൻ പ്രവചിച്ച വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് കാണുമ്പോൾ വായിക്കുന്നവൻ ഗ്രഹിക്കട്ടെ. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വർഷിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞ് ഈ നിമിഷം ഞങ്ങൾ ആയിരിക്കുന്നു. ഈശോനാഥ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന വിനാശങ്ങളെയും അസ്വസ്ഥതകളെയും ബന്ധനങ്ങളെയും അങ്ങേ വിശുദ്ധ കുരിശിൻ്റെ ശക്തിയാൽ നിർവീര്യമാക്കുകയും ഞങ്ങളെ ഓരോരുത്തരെയും എല്ലാവിധ ബന്ധന അവസ്ഥകളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെയുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം: ആഭിചാര കർമ്മങ്ങൾക്ക് അടിമപ്പെട്ടു പോയവരുടെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാം.